എവിടെയാണ് കേരളം ഭരിക്കുന്ന ഭരണകക്ഷി? ഇന്ന് ഞാൻ വയനാട്ടിൽ ചെന്നപ്പോൾ സിദ്ദിഖ് MLA എൻ്റെ കൂടെ ഇരിക്കുന്നു. ഗവൺമെന്റിൻ്റെ നേട്ടങ്ങൾ ലഘുലേഖയാക്കി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ കൊടുത്തുവിടുക, എല്ലാ വീട്ടിലും കൊടുക്കാൻ, ട്രൈബൽ കോളനികളിൽ കൊണ്ടു കൊടുക്കാൻ. അപ്പൊ CPM-മാർ ഗൃഹപ്രവേശം അല്ല എന്താണ് ഗൃഹസന്ദർശനം നടത്താൻ പോയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ കണ്ടു, പകുതി ആളുകൾ വീട്ടിൽ പോയില്ല. നല്ല കമ്മ്യൂണിസ്റ്റുകാർ ആരെങ്കിലും ഇവരുടെ പുറകെ പോവോ? ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേ നിങ്ങളോട് പറഞ്ഞതാണ്, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ട ചിരിച്ചേക്കണമെന്ന്. കാരണം എന്താ? അവർ നമുക്കാണ് വോട്ട് ചെയ്യാൻ പോണത് ഈ തെരഞ്ഞെടുപ്പിൽ. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നേരത്തെ പറഞ്ഞു ഇടതുപക്ഷ സഹയാത്രികർ, അതായത് ഇടതുപക്ഷമാണ് നല്ലത്, ഇടതുപക്ഷം വന്നാൽ നമുക്ക് മാറ്റമുണ്ടാകും, അവര് വന്നാൽ നല്ലതായിരിക്കും എന്നൊക്കെ വിചാരിച്ച് 4 പതിറ്റാണ്ടായി നടന്ന ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികരുണ്ട്. അവരെ കണ്ടാൽ ചേർത്ത് പിടിച്ചോളണം. എന്താണെന്നറിയാമോ? നമ്മളെക്കാൾ ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ അവരാഗ്രഹിക്കുന്നു. എന്താ കവി സച്ചിദാനന്ദൻ പറഞ്ഞത്? മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി പറഞ്ഞത് ഇനി തുടർ ഭരണം വേണ്ടെന്ന. എന്താ മലയാളത്തിൻ്റെ പ്രിയങ്കരിയായ നോവലിസ്റ്റ് സാറാ ടീച്ചർ പറഞ്ഞത്? എന്താ പറഞ്ഞത്? പിണറായി 3 അയ്യോ വേണ്ടെന്ന്. ഞാൻ പക്ഷേ ഈ പിണറായി 3 എന്ന് പറയുന്ന അവരുടെ മുദ്രാവാക്യത്തെ ഇച്ചിരി പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുന്ന ആളാണ്. എന്താ കാര്യം എന്നറിയാം? പിണറായി 3 എന്ന് കേൾക്കുമ്പോൾ ആളുകൾ പേടിച്ച് എൻ്റെ അമ്മയെ ഇവന്മാർ വീണ്ടും മൂന്നാമത് വരുമോ എന്നുള്ളൊരു ഭയം വരും. നല്ലതാ അത്. ഞാൻ മുല്ലപ്പള്ളി സാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, അവർക്കൊക്കെ നല്ല ഓർമ്മയുണ്ടാവും. ഞാൻ സ്കൂളിൽ പഠിക്കുക 1977. അപ്പോൾ CPM-ൻ്റെ ഒരു മുദ്രാവാക്യമാണ്, ഉഗ്ര മുദ്രാവാക്യം. 57-ൽ EMS, 67-ൽ EMS, 77-ലും EMS. അതായത് 57-ലും 67-ലും മുഖ്യമന്ത്രിയായ EMS 77-ലും മുഖ്യമന്ത്രിയാവും. 77-ൽ എന്താ സംഭവിച്ചത്? കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉജ്ജ്വലമായ വിജയം നേടി. 140-ൽ 111 സീറ്റ് നേടി. ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. K Karunakaran കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. EMSന്റെ ഭൂരിപക്ഷം 2000 തികഞ്ഞില്ല. അത് തന്നെയാണ് പിണറായി 3-ന് വരാൻ പോണത്. ഒരു കാരണവശാലും കേരളത്തിലെ ജനങ്ങളത് സമ്മതിക്കില്ല. ഞാൻ കണ്ണൂരിലെത്തി ഞെട്ടിപ്പോയി. എന്താണ് അവിടെ വിവാദം? രക്തസാക്ഷി ഫണ്ട് വിവാദം. CPM-ന് ഇപ്പോൾ രക്തസാക്ഷികൾ ഉണ്ടാകുന്നത് ലോട്ടറി അടിക്കുന്ന പോലെ. കാരണം അവരുടെ പേരിൽ ഫണ്ട് പിരിക്കാം, പൈസ അടിച്ചു മാറ്റാം. അവിടെ അതിൻ്റെ പേരിൽ അത് ചോദ്യം ചെയ്ത ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റ് ജില്ലാ കമ്മിറ്റി അംഗത്തെ പുറത്താക്കി. ഞാൻ ഞെട്ടിപ്പോയി. ഇവിടെ അയ്യപ്പൻ്റെ സ്വർണം കവർന്ന് ജയിലിൽ കിടക്കുന്ന 3 CPM നേതാക്കൾക്കെതിരായി നടപടിയില്ല.
അയ്യപ്പൻ്റെ സ്വർണം കവർന്ന കട്ടെടുത്ത 3 നേതാക്കൾക്കെതിരെ നടപടിയില്ല. ഇവിടെ രക്തസാക്ഷി ഫണ്ട് തട്ടിച്ചു എന്ന് തെളിവ് സഹിതം പറഞ്ഞ CPM നേതാവിനെ പുറത്താക്കിയത് എന്തൊരു വൈരുദ്ധ്യമാണ്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറഞ്ഞ ഇതാണ്. മനസ്സിലായ? ഇതാണ്. ഇനി ഗോവിന്ദൻ മാഷോട് ചോദിച്ചാൽ കുറച്ചുകൂടി കൺഫ്യൂഷൻ ആക്കി തരും. ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി. ഇത് അദ്ദേഹം. ഇതാണ് സ്ഥിതി. അഭിമന്യുവിൻ്റെ ഫണ്ട് തട്ടിയെടുത്തു രക്തസാക്ഷിയുടെ. തിരുവനന്തപുരത്ത് സംഘപരിവാറുകാർ ഒരു വിഷ്ണുവിനെ കൊന്നു, CPMകാരൻ, ചെറുപ്പക്കാരനാണ്. ആ ഫണ്ട് തട്ടിയെടുത്തു. ഞാൻ 5-ാം തീയതി പുതുയുഗ യാത്രയ്ക്കായി കാസർഗോഡേക്ക് പുറപ്പെടുന്ന അന്ന് തിരുവനന്തപുരത്ത് ഞാൻ നിങ്ങളോട് പറയട്ടെ, രക്തസാക്ഷിയായ വിഷ്ണുവിൻ്റെ കുടുംബം കോൺഗ്രസിൽ ചേർന്നു. ഞാൻ അവർക്ക് മെമ്പർഷിപ്പ് കൊടുത്തിട്ടാണ് വരുന്നത്. എടോ, രക്തസാക്ഷികൾ കൂടി വെറുക്കുന്ന ഒരു പാർട്ടിയായി, അവരുടെ കുടുംബം കൂടി വെറുക്കുന്നൊരു പാർട്ടിയായി ഈ CPM മാറി. അതാണ് ഇവരുടെ സ്ഥിതി. പരമദയനീയമാണ് ഇവരുടെ സ്ഥിതി. ഇവർക്ക് കേരളത്തിൽ ജനങ്ങളോട് പറയാൻ ഒരു കാര്യങ്ങളുമില്ല, ഒരു കാര്യങ്ങളുമില്ല ഇവർക്ക് പറയാൻ. ഇവർ 2021 പറഞ്ഞെന്താ? 21 പറഞ്ഞത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 1600 രൂപയുടെ പെൻഷൻ 2500 ആക്കും. നിങ്ങൾ കേട്ടോ, 4.75 കൊല്ലക്കാലം ഒരു ചില്ലിക്കാശ് കൂട്ടിയില്ല ഇവർ. എന്നിട്ട് ഈ തൊട്ട് മുമ്പുള്ള ഇലക്ഷൻ്റെ തലയാഴ്ച 400 രൂപ കൂട്ടി. ഞങ്ങൾ അന്നേ പറഞ്ഞു, നിങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ പരിശോധിക്കരുത്. അവരെന്ത് ചെയ്തു? ഈ 400 രൂപ മേടിച്ച് പോക്കറ്റിലിട്ടു. എന്നിട്ട് UDFന് കൊണ്ട് വോട്ട് ചെയ്തു. അതാണ് ആ മണി സഖാവ് ഇടുക്കിയിൽ പറഞ്ഞത്, അവന്മാര് നമ്മുടെ കാശും മേടിച്ച് കൊണ്ടുപോയി LDFന് വോട്ട് ചെയ്തു, UDFന് വോട്ട് ചെയ്തത്, LDFന്റെ കാശും മേടിച്ചു. അത് ശരിയാ. എന്താ പറയുക, അവർക്കറിയാം ഇവന്മാർ 2 മാസം പെൻഷൻ തരുള്ളൂ, അടുത്ത 5 കൊല്ലത്തേക്ക് അവർക്ക് പെൻഷൻ കൊടുക്കേണ്ടത് UDF ആണ് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബോധം കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്കുണ്ട്. ഒടുക്കത്തെ പ്രഖ്യാപനമാണ്. എന്താണ്? കാസർഗോഡ് 7000 കോടി രൂപയുടെ പ്രഖ്യാപനം, വയനാട് 5000 കോടി, ഇടുക്കിയിൽ 5000 കോടി, തീരപ്രദേശത്ത് 12,000 കോടി. ഒറ്റ പൈസ ചെലവാക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞു കാസർഗോഡ് 7000 കോടി പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞു ധനകാര്യമന്ത്രിയോട്, എന്തിന് 7000 കോടിയാക്കണം, ഒരു 70,000 കോടിയാക്ക്. കാരണം ചെലവാക്കൂലല്ലോ, പ്രഖ്യാപനം മാത്രമല്ലേ ഉള്ളൂ, വെറുതെ പ്രഖ്യാപിക്കുകയാണ്. ഇവരുടെ കഴിഞ്ഞ 5-6 കൊല്ലക്കാലത്തെ ബജറ്റ് പരിശോധിച്ചാൽ ഇവരുടെ പ്രഖ്യാപനം മാത്രം എടുത്ത് ജനങ്ങൾക്ക് കൊടുത്താൽ മതി എല്ലാവരുടെയും വീട്ടിൽ. അപ്പം മനസ്സിലാവും ഇവരുടെ കാപഡ്യം എന്ന് പറയുന്നത്, ഇവരുടെ കാപഡ്യമാണ്. അതാണ്. പിന്നെ എന്താ, സംഘപരിവാറിനൊരു സ്വഭാവമുണ്ട്. എന്താ സ്വഭാവം? BJPക്കും സംഘപരിവാറിനും അവരെവിടെ ചെന്നാലും ആളുകളെ തമ്മിലടിപ്പിക്കും, മതങ്ങളെ തമ്മിലടിപ്പിക്കും, ഭിന്നതയുണ്ടാക്കും, വിദ്വേഷ പ്രസംഗം നടത്തും, എന്നിട്ട് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തും. അത് നമുക്ക് അത്ഭുതമില്ല, ഇവർ പണ്ട് മുതലേ ചെയ്യുന്നത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. നമ്മുടെ CPMO കേരളത്തിലെ അതേ പാതയിലാണ്. ചേട്ടൻ ബാവ ഡൽഹിയിൽ സഞ്ചരിക്കുന്ന അതേ പാതയിൽ തിരുവനന്തപുരത്ത് അനിയൻ ബാവയും പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ഓർമ്മയുണ്ടോ, കഴിഞ്ഞ ഷാഫിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, രാഘവേട്ടനുണ്ട്, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 35 ദിവസത്തെ Pinarayi Vijayan ന്റെ പ്രസംഗം എൻ്റെ കയ്യിലുണ്ട്. എന്താണെന്നറിയാം? അന്ന് ന്യൂനപക്ഷ പ്രേമമായിരുന്നു. ഗാസ, പൗരത്വ രജിസ്റ്റർ, ഗാസയിലെ കുഞ്ഞുങ്ങൾ, പാലസ്തീനിലെ യുദ്ധം, ന്യൂനപക്ഷത്തിന് മനസ്സിലായി ഇതൊക്കെ വെറുതെ എന്ന് അവർ വോട്ട് ചെയ്തില്ല. അപ്പോൾ ദേ election കഴിഞ്ഞപ്പോൾ പ്ലേറ്റ് മാറ്റി. അപ്പോൾ ഭൂരിപക്ഷ പ്രീണനമാണ്. ഡൽഹിയിൽ ചെന്ന് മലപ്പുറം ജില്ലയെക്കുറിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്റർവ്യൂ കൊടുത്തു ഹിന്ദു പത്രത്തിൽ, പിന്നെ ആ ഹിന്ദുവിൽ പത്രത്തിൽ. പിന്നെ AK ബാലന്റെ വരവായി ഒരു മന്ത്രി വന്ന് പറയാണ് മലപ്പുറം ജില്ലയിൽ ജയിച്ചവരുടെ പേര് നോക്കാൻ. ഇവരെന്ത് കമ്മ്യൂണിസ്റ്റുകാരാണ്, എന്ത് കമ്മ്യൂണിസ്റ്റുകാരാണ്! എത്ര വലിയ നേതാക്കന്മാരുണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എന്നിട്ട് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ ഒരു മന്ത്രി പറയാണ് ജയിച്ചവരുടെ പേര് നോക്കാൻ. പിന്നെ ഇവരെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി പൊന്നാട അണിയിക്കും. ആര്? നമ്മുടെ മുഖ്യമന്ത്രി. അവരെ കൊണ്ടും പറയിപ്പിക്കും വർഗീയ വിദ്വേഷം, ഇല്ലേ? എന്നിട്ട് ഇപ്പം എന്തായി? ഈ election കഴിഞ്ഞപ്പോൾ എന്തായി? ഇപ്പം മൊത്തം കൺഫ്യൂഷനായി, ഭൂരിപക്ഷമില്ല ന്യൂനപക്ഷമില്ല. പക്ഷെ UDFനൊരു നിലപാടുണ്ട്, അത് ഉറച്ച മതേതര നിലപാടാണ്. ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും പ്രോത്സാഹിപ്പിക്കില്ല. ആര് പറഞ്ഞാലും എതിർക്കും. തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞാലും 4 വോട്ടിന് വേണ്ടി കോംപ്രമൈസ് ചെയ്യില്ല, ഒരു വിട്ടുവീഴ്ചയുമില്ല. ഈ മതേതര നിലപാടിൽ ഒരു കേരളത്തെ തകർക്കാൻ നമ്മൾ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ നെഞ്ചിൽ തട്ടിയാണ് പറഞ്ഞത്, Pinarayi Vijayan ഉം VD സതീശനും ഒക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഉണ്ടാവില്ല, പിന്നെ ഓർമ്മയാവും, കുറേ കഴിഞ്ഞാൽ ഓർമ്മയെ പോലും ഉണ്ടാവില്ല. പക്ഷെ കേരളമുണ്ടാകും, നമ്മുടെ കേരളം, നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഉണ്ടാകും. ഈ കേരളത്തിൽ ഏത് പാവപ്പെട്ടവൻ്റെ കോളനി പോയാലും പണക്കാരൻ്റെ കോളനി പോയാലും എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്ന നമ്മുടെ കേരളം. ആ കേരളത്തെ തകർക്കാൻ ആര് വന്നാലും ഏത് ശക്തി വന്നാലും അതിനെ നമ്മൾ പരാജയപ്പെടുത്തിയിരിക്കും. വിട്ടുവീഴ്ചയില്ലാത്ത ആ മതേതര നിലപാടിനെ ഈ മതേതര കേരളം ഇരു കൈകളും നീട്ടി ഹൃദയത്തിലേക്ക് സ്വീകരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.